സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
റിഫ മെഹ്നുവിൻ്റെ മരണത്തിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ നേരിട്ട ആളാണ് റിഫ മെഹ്നുവിൻ്റെ ഭർത്താവായ mehnas mehnu. റിഫയെ കൊന്നതുവരെ മെഹ്നുവാണെന്ന് ചിലർ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരുന്ന വ്യക്തികളായിരുന്നു റിഫയും ഭർത്താവായ മെഹ്നുവും. റിഫ പോയതിനു ശേഷം കുറച്ചു നാളുകൾ വിഷമത്തിലായിരുന്ന മെഹ്നു ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ആൽബം സോങ്ങുകളിലും അഭിനയിക്കുന്നുണ്ട്. നിരവധി വിമർശനങ്ങൾ നേരിട്ട മെഹ്നു ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. മെഹനാസ് ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലാണ്, കല്യാണം കഴിക്കാൻ പോകുന്നു, റിഫയെ മറന്നു എന്ന് തുടങ്ങിയ വ്യാജ പ്രചരണങ്ങൾക്കെതിരെയും മെഹനാസ് പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മെഹനാസ് തന്നെ നേരിട്ട് തൻ്റെ കാമുകിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. റിഫ മരിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മെഹനാസ് പുതിയ പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുന്നത്. ആദ്യകാലങ്ങളിൽ മെഹനാസിനൊപ്പം മാസ്ക് ധരിച്ചുകൊണ്ടായിരുന്നു ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസും പോസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ മുഖം കാണിച്ചുകൊണ്ടുതന്നെ മെഹനാസിനൊപ്പം വീഡിയോയിൽ വരാറുണ്ട്. മെഹനാസ് തന്നെയാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഈ പെൺകുട്ടിയെ ആളുകൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. സഫ എന്നാണ് മെഹനാസിൻ്റെ പുതിയ കാമുകിയുടെ പേര്. രണ്ടുപേരുടെ വിവാഹ നിശ്ചയമോ കല്യാണമോ കഴിഞ്ഞതായി രണ്ടുപേരും അറിയിച്ചിട്ടില്ല. റിഫയെ ഇത്ര പെട്ടെന്ന് മറന്നോ, ഇനി ഈ പെൺകുട്ടിയുടെ അവസ്ഥയും റിഫയുടേത് പോലെ തന്നെ മരിക്കാനുള്ളതാണെന്നോ എന്നിങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകളാണ് ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോയ്ക്കു താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മെഹനാസ് ഈ കാര്യങ്ങൾക്കെതിരെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സഫയും സഫ മെഹ്നു എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്.